നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. pinarayi വിജയനല്ല, പാർട്ടിയാണ് വലുത്. ഇത് അണികളെയും ഓരോ നേതാക്കളെയും പഠിപ്പിക്കുക. പിണറായിസം വളർത്താൻ ഇനി അനുവദിക്കില്ല. pinarayi വിജയൻ പോയാൽ മറ്റൊരു നേതാവ് വരും. പി ആർ വർക്കും പ്രൊമോഷനുകളും കൊണ്ട് കെട്ടിപ്പൊക്കുന്ന പിണറായിസം മതിയാക്കിയേക്കുക. ഇനിയും ഈ പാർട്ടി ഇവിടെ വേണമെങ്കിൽ പിണറായിസത്തിന്റെ വേരറുക്കണമെന്ന നിലപാടിലേക്ക് നേതാക്കൾ എത്തിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്താൻ ചേർന്ന സി പി എം നേതൃയോഗത്തിൽ pinarayi ക്ക് തലങ്ങും വിലങ്ങും അടി. പരാജയം സി പി എമ്മിലും ഇടതുമുന്നണിയിലും വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് സി പി എമ്മിന്റെ നേതൃയോഗങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. ഇരുപത് മണ്ഡലങ്ങളിലെയും വോട്ട് വിഹിതം അടിസ്ഥാനമാക്കിയുള്ള പരിശോധനയാണ് നടക്കുന്നത്. രണ്ട് ദിവസം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗവും തുടർന്നുള്ള മൂന്ന് ദിവസം സംസ്ഥാന സമിതി യോഗവുമാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് നേതൃയോഗം തുടങ്ങിയത്. തുടക്കത്തിൽ തന്നെ pinarayi വിജയന് നേരെ വലിയ രീതിയിൽ വിമർശനം വരുന്നു. അതായത് തെരഞ്ഞെടുപ്പിന്റെ പരാജയം മുഖ്യമന്ത്രി pinarayi വിജയന്റെ കഴിവുകേട് ആണെന്ന് വ്യക്തമാക്കുകയാണ് ഓരോ നേതാക്കളും. ധാർഷ്ട്യവും പിണറായിസവും ഒന്നും ഇനി വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല എന്ന് ഇവർ വ്യക്തമാക്കുകയാണ്. pinarayi വിജയനെ സംബന്ധിച്ച് വലിയ അടിയായിരിക്കുന്നത് മുതിർന്ന നേതാക്കൾ, അതായത് തോമസ് ഐസക്കും ജി സുധാകരനും ഉൾപ്പെടെയുള്ള നേതാക്കളെല്ലാം തന്നെ പൊതുമധ്യത്തിൽ വന്നു നിന്ന് pinarayi വിജയനെതിരെ വിമർശനം ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എം വി ജയരാജനും ഒക്കെ pinarayi ക്ക് pinarayi വിജയന്റെ പേരെടുത്ത് പറയാതെയാണ് എന്നാൽ pinarayi യെ ഉന്നം വെച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ നടത്തുന്നത്. ഒരു വിഭാഗം pinarayi ക്കെതിരെ എതിർത്ത് തന്നെ നിൽക്കുകയാണ്. ബാക്കിയുള്ള രണ്ട് വർഷങ്ങളിൽ പാർട്ടിയുടെ നിയന്ത്രണം ഭരണത്തിൽ ശക്തമാക്കാനാണ് ഇപ്പോൾ ആലോചന വന്നിരിക്കുന്നത്. അതായത് pinarayi വിജയൻ ഇനി ഒരു മൂലക്കിരുന്നോളൂ, പാർട്ടി തന്നെ നേരിട്ട് ഭരണം നടത്തുമെന്ന രീതിയിലാണ് നേതാക്കൾ അവരുടെ നിലപാടുകൾ വ്യക്തമാക്കുന്നത്. pinarayi വിജയനാണ് ഭരണം നടത്തുന്നതെങ്കിലും കണ്ണൂർ ലോബിയിലെ, അതായത് പി ശശിയാണ് ചരടുവലി നടത്തുന്നതെന്ന ആക്ഷേപമുണ്ട്. പി ശശി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയതിനു പിന്നാലെയാണ് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ശക്തമായി ഉയർന്നു വന്നത്. pinarayi വിജയന്റെ പോലും ആലോചനയില്ലാതെ പല കാര്യങ്ങളിലും പി ശശി തീരുമാനങ്ങൾ എടുക്കുന്നെന്നും ഇത് ജനങ്ങളെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണെന്നും pinarayi വിജയന്റെ ഈ ധാർഷ്ട്യം ഇനിയും വെച്ചുപൊറുപ്പിക്കാൻ കഴിയുന്നതല്ല എന്നുമൊക്കെ വ്യക്തമാകുകയാണ്. pinarayi വിജയൻ പാർട്ടിക്ക് മുകളിൽ കയറി കളിക്കുകയായിരുന്നു. വി എസിന്റെ കാലം വരെയും സി പി എമ്മിന്റെ ഒരു രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടിയാണെല്ലാം, പാർട്ടിക്ക് മുകളിൽ ഒരാളില്ല, വ്യക്തിപൂജ വേണ്ട, പാർട്ടിയാണ് അവസാന വാക്ക്. ഈ ഒരു ട്രാക്കിലൂടെയാണ് കാര്യങ്ങൾ മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ pinarayi വിജയൻ വന്നതിന് ശേഷമാണ് പാർട്ടി മാറി pinarayi വിജയൻ എല്ലാമായത്. അതിന്റെ എല്ലാ തിരിച്ചടികളും സി പി എമ്മിന് കിട്ടി. ഇനി ഇതുമായി മുൻപോട്ട് പോകാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കുകയാണ് നേതാക്കൾ. അതുകൊണ്ട് തന്നെയാണ് ഇനിയുള്ള സർക്കാരിന്റെ കാലയളവിൽ ഭരണത്തിൽ പാർട്ടി പിടിമുറുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയം സംബന്ധിച്ച് സി പി എമ്മിലും ഇടതുമുന്നണിയിലും ആരോപണങ്ങൾ കൊടുമ്പിരി കൊള്ളുന്നതിനിടയിൽ പരാജയ കാരണങ്ങൾ വിലയിരുത്തുന്നതിനുള്ള നേതൃയോഗങ്ങൾക്ക് തുടക്കമായതോടെ pinarayi ക്ക് ഉത്തരം മുട്ടുകയാണ്. പാർട്ടിയുടെ താഴെ തട്ടിലുള്ള പ്രവർത്തനങ്ങൾക്കും കർശനമായ ചില മാറ്റങ്ങൾ കൊണ്ടുവരും. തെരഞ്ഞെടുപ്പ് പരാജയത്തെ തുടർന്ന് പാർട്ടിയിലും സർക്കാരിലും ഒരുപോലെ തിരുത്തലിനാണ് നേതൃത്വത്തിന്റെ നീക്കം. തെരഞ്ഞെടുപ്പ് പരാജയത്തിന് സി പി എം പൊതുവിൽ രണ്ട് കാരണങ്ങളാണ് കാണുന്നത്. സർക്കാരിന്റെ മുൻഗണനകളിലുണ്ടായ പാളിച്ചയും സംഘടനാ തലത്തിൽ താഴെ തട്ടിലുള്ള ദൗർബല്യവും. ഇവയ്ക്കുള്ള തിരുത്തലിനായിരിക്കും മുൻതൂക്കം നൽകുക. അതോടൊപ്പം തന്നെ പാർട്ടിക്കും സർക്കാരിനുമെതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ ബന്ധപ്പെട്ടവർ സ്വീകരിക്കുന്ന മൗനത്തെക്കുറിച്ചും വിമർശനം ഉയരുന്നുണ്ട്. അതെങ്ങനെ നേരിടണമെന്ന കാര്യത്തിലും പാർട്ടി കൃത്യമായ രൂപരേഖ തയ്യാറാക്കും. കൂടാതെ സോഷ്യൽ മീഡിയകളിലെ ഇടപെടലുകളിലെ ബലഹീനത മാറ്റി അതിനൊരു വ്യവസ്ഥാപിത രൂപം ഉണ്ടാക്കുന്നതിനുള്ള ആലോചനയും പാർട്ടി തലത്തിലുണ്ട്. പരാജയത്തിന് ഭരണവിരുദ്ധ വികാരം ഒരു ഘടകമായി എന്ന വിലയിരുത്തൽ പൊതുവിൽ പാർട്ടിയിലും മുന്നണിയിലുമുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രതികരണത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി തന്നെ പരോക്ഷമായി അത് അംഗീകരിച്ചിട്ടുമുണ്ട്. തിരുത്തൽ നടപടികൾ സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി ഇതിന്റെ പശ്ചാത്തലത്തിലാണ് വ്യക്തമാക്കിയത്. അതിനുള്ള ചർച്ചകൾ യോഗത്തിലുണ്ടാകും. എന്നാൽ വീണ്ടും കേന്ദ്രത്തിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ തന്നെ അധികാരത്തിൽ വന്ന സാഹചര്യത്തിൽ സാമ്പത്തികമായി സംസ്ഥാനത്തെ കൂടുതൽ മുറുക്കുന്നതിനുള്ള നീക്കം തുടരുമെന്ന വിലയിരുത്തൽ പാർട്ടിക്കുണ്ട്. കുവൈറ്റ് ദുരന്തവുമായി ബന്ധപ്പെട്ട് അവിടെ വേണ്ട പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ പോകാൻ തയ്യാറെടുത്ത മന്ത്രി വീണ ജോർജിന് അനുമതി നൽകാതിരുന്ന കേന്ദ്രത്തിന്റെ നടപടി അതിന്റെ ഭാഗമാണെന്നാണ് സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ. ആ പശ്ചാത്തലത്തിൽ പ്രതിസന്ധിയെ എങ്ങനെ നേരിടണമെന്നതിനെക്കുറിച്ചുള്ള ആലോചന യോഗങ്ങളിലുണ്ടാകും. നിലവിലെ മുൻഗണനകൾ മാറ്റി നിശ്ചയിക്കുന്നതിനുള്ള നിർദ്ദേശമായിരിക്കും പാർട്ടിയിൽ നിന്നുണ്ടാകുക എന്നതാണ് സൂചന. ക്ഷേമ പദ്ധതികൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് അവ പുനഃക്രമീകരിക്കുന്നതിനുള്ള ശ്രമമായിരിക്കും നടത്തുക. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ, സപ്ലൈകോയിലെ സാധനങ്ങളുടെ ലഭ്യത എന്നിവയ്ക്ക് ഊന്നൽ നൽകണമെന്ന ആവശ്യമുണ്ട്. ഒപ്പം ജീവനക്കാരുടെ പ്രശ്നങ്ങൾ ഇനി നീട്ടിക്കൊണ്ടുപോകാൻ പാടില്ല എന്ന നിർദ്ദേശവും പാർട്ടിയിലുണ്ട്. കേന്ദ്രം പഴയ നയം തന്നെ തുടരാൻ സാധ്യതയുള്ളതിനാൽ കൂടുതൽ വരുമാനം കണ്ടെത്തുന്നതിനുള്ള വഴികളെക്കുറിച്ചും ആലോചനയുണ്ടാകും. അതോടൊപ്പം മന്ത്രിമാരുടെ പ്രവർത്തനത്തിന് മാർഗരേഖയുണ്ടാക്കി പാർട്ടിയുടെ ഒരു കണ്ണ് എപ്പോഴും ഉണ്ടാകുന്ന തരത്തിലാക്കുമെന്ന സൂചനകളും വരുന്നുണ്ട്. ഭരണതലത്തിൽ മാത്രമല്ല, പാർട്ടിയുടെ പ്രവർത്തനങ്ങളിലും വലിയ തോതിലുള്ള തിരുത്തലുകൾക്ക് യോഗം രൂപം നൽകും. നേരത്തെ തയ്യാറാക്കിയ തെറ്റുതിരുത്തൽ നയം പൂർണ്ണമായും എല്ലാ ഘടകങ്ങളിലും നടപ്പായില്ല എന്ന വികാരം പൊതുവിലുണ്ട്. അത് കർശനമായി നടപ്പാക്കും. ഒപ്പം കഴിഞ്ഞ എട്ട് വർഷമായി ഭരണത്തിലിരിക്കുന്ന പശ്ചാത്തലത്തിൽ സംഘടനാ പ്രവർത്തനങ്ങൾ വേണ്ട രീതിയിൽ നടക്കുന്നില്ലെന്ന ചിന്തയും പാർട്ടിക്കുണ്ട്. അതിനുവേണ്ട പദ്ധതികൾക്കും രൂപം നൽകുമെന്നാണ് സൂചന. താഴെത്തട്ടിൽ സംഘടനാപരമായ ദൗർബല്യമാണ് തെരഞ്ഞെടുപ്പ് ഫലം സംബന്ധിച്ച് പാർട്ടിക്ക് ലഭിച്ച കണക്കുകൾ തെറ്റിയതിലൂടെ വ്യക്തമാകുന്നതെന്നാണ് അഭിപ്രായം. അതിന്റെ ഭാഗമായുള്ള നടപടികളും മാറ്റങ്ങളും ഉണ്ടാകും. കൂടാതെ ഇടതുമുന്നണിക്കൊപ്പം എക്കാലവും അടിയുറച്ച ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള വലിയ തോതിലെ വോട്ട് ചോർച്ച സി പി എമ്മിന് തീച്ചൂളയാണ് സമ്മാനിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ച വികാരം എന്ന് പൊതുവിൽ പറഞ്ഞൊഴിയുമ്പോഴും അത് അവരെ വല്ലാതെ അലട്ടുന്നുണ്ട്. വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിൽ ബി ഡി ജെ എസ് രൂപീകരിച്ചതു മുതൽ ഈഴവ വോട്ടുകളിൽ ചോർച്ചയുണ്ടായി തുടങ്ങിയിട്ടുണ്ടെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും അത് കാര്യമായി പ്രതിഫലിക്കാത്തത് മുസ്ലിം ന്യൂനപക്ഷങ്ങൾ ഒന്നായി ഇടതുമുന്നണിയെ പിന്തുണച്ചതുകൊണ്ടാണ്. എന്നാൽ അവർ നിലപാട് മാറ്റിയതോടെ ഈ വിടവ് വല്ലാതെ പ്രകടമാകുന്നുണ്ട്. അത് മറികടക്കുന്നതിനുള്ള നടപടികളെക്കുറിച്ചും ആലോചിക്കുമെന്നും പാർട്ടി വൃത്തങ്ങൾ പറയുന്നുണ്ട്. ഇതിനകത്തിൽ മറ്റൊരു വിഭാഗം നേതാക്കൾ എടുത്തു പറയുന്ന ഒരു കാര്യം, ഈഴവ വോട്ട് ചോർച്ചയിലും ക്രൈസ്തവ വോട്ട് ചോർച്ചയിലും മുസ്ലിം വോട്ട് ചോർച്ചയിലും എല്ലാം കാരണം pinarayi വിജയന്റെ നിലപാടുകളാണ് എന്ന ഒരു ആരോപണം മുതിർന്ന നേതാക്കളിൽ ചിലർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതായത് വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ സ്ഥിരമായി വന്ന് മുഖ്യമന്ത്രിക്ക് നേരെ ഉയർത്തുന്ന ആരോപണം, മുഖ്യമന്ത്രി pinarayi വിജയൻ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുകയാണ്, അവർ pinarayi വിജയനെ കയ്യിലെടുത്ത് കാര്യങ്ങൾ സാധിച്ചു കൊണ്ടുപോകുന്നുവെന്ന് കുറെ ദിവസങ്ങളായി വെള്ളാപ്പള്ളി ഒരാരോപണം ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ മുസ്ലിം ലീഗ് രംഗത്ത് വന്ന് പറയുന്നു, കേരളത്തിലെ മുസ്ലിങ്ങളുടെ എല്ലാം അട്ടിപ്പേർ അവകാശം pinarayi വിജയന് അല്ല, സി പി എമ്മിനല്ല എന്ന്. ഇതുമാത്രമല്ല, ക്രൈസ്തവരുമായി വലിയ പോരിലാണ് സി പി എം. മതമേലധ്യക്ഷന്മാരെല്ലാം പിണറായിക്കെതിരെ ശക്തമായി നിലകൊണ്ടിട്ടുണ്ട്. ഇതെല്ലാം വലിയ രീതിയിൽ പാർട്ടിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. വോട്ട് ചോർച്ചയ്ക്ക് ഇതെല്ലാം കാരണമായിട്ടുണ്ട്. അപ്പോൾ ഉയരുന്ന ഒരു പ്രധാന ആവശ്യം pinarayi വിജയൻ സ്വഭാവത്തിൽ മാറ്റം വരുത്തുക എന്നുള്ളതാണ്. അതായത് ധാർഷ്ട്യം മാറ്റിവെക്കുക, എടുത്തു ചാടിയുള്ള വർത്തമാനങ്ങൾ നിർത്തലാക്കുക, ക്രൈസ്തവരെയും മറ്റ് സംഘടനകളെയും ഒക്കെ വെറുപ്പിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ ഇനി വേണ്ട എന്ന് തന്നെയാണ് കർശനമായി മറ്റു നേതാക്കൾ ആവശ്യപ്പെടുന്നത്. pinarayi വിജയനും മരുമകൻ മന്ത്രിക്കും നല്ല ഭേഷ കിട്ടുന്നുണ്ട് നേതൃയോഗങ്ങളിൽ. News desk Malayalivartha Inside.